ഒരു ജീപ്പ് എടുത്ത് സ്റ്റേയിൽ നിന്ന് ഞങ്ങളിങ്ങോട്ട് പോകുന്ന കേട്ടോ. ജീപ്പ് എടുത്ത് പോന്നാൽ എത്ര ഭംഗിയായിട്ട് കാണാൻ പറ്റുള്ളൂ കേട്ടോ, ലൈറ്റൊക്കെ അടിച്ച്.
വണ്ടിക്ക് മുന്നിലൂടെ കടന്നു പോകുന്ന കരടിയുടെ ദൃശ്യങ്ങൾ. നമ്മൾ താമസിക്കുന്ന റിസോർട്ടിന് നടുവിലൂടെ കടന്നു പോകുന്ന കാട്ടുകൊമ്പൻ. നമ്മുടെ റിസോർട്ടിൽ രാത്രിയിൽ വെള്ളം കുടിക്കാൻ വന്നിരിക്കുന്ന കാട്ടാനകൾ.
Hi friends, good morning. നമ്മളിപ്പോൾ ഉള്ളത് മസനഗുഡിയിലാട്ടോ. മസനഗുഡിയിലെ ഒരു പ്ലാൻ നമ്മുടെ തെറ്റിപ്പോയി.
അതെ,
അതായിരുന്നു സീക്രട്ട് എന്ന് പറഞ്ഞിരുന്നത്. സീക്രട്ട് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആ കോവിലിൻ്റെ പേരായിരുന്നു
ആനക്കലമ്മാൾ കോവിൽ
കോവിൽ. അതായത് നമ്മുടെ വാഴത്തോട്ടം നിന്ന് ചെക്ക് പോസ്റ്റ് കടന്ന് അപ്പുറത്തേക്ക് കടന്നു പോകാൻ പറ്റുമായിരുന്നു. പക്ഷെ അത് ഇവിടെ വന്നത് ഇന്നാന്നാണ് ഇവിടുന്നുള്ളവർ പറഞ്ഞിരിക്കുന്നത് തിങ്കളാഴ്ചയായിരുന്നു. ഇന്നിപ്പോൾ ഫെബ്രുവരി 14 ഫെബ്രുവരി 18 18-ന് വരാം.
18-ന് വരാൻ പറഞ്ഞു.
അപ്പോൾ പോകാൻ താല്പര്യമുള്ളവർക്കുണ്ടെങ്കിൽ അപ്പോഴത്തേക്ക് ഈ വീഡിയോ ഇടുന്ന സമയം കഴിയുമായിരിക്കും കേട്ടോ.
അതെ,
അതുകൊണ്ട് നിങ്ങൾക്ക് അറിയില്ല, അറിയുന്ന അതിന് മുമ്പ് ഇടുവാണെന്നുണ്ടെങ്കിൽ
മാർച്ച് 3, 4, 5-ന് സിരിയൂർ മാരിയമ്മൻ കോവിൽ വലിയ ഫെസ്റ്റിവലാണ്. ഈ 3 ദിവസവും നമ്മൾക്ക് അവിടെ എൻട്രി ഉണ്ട്.
വലിയ ഫെസ്റ്റിവലാണ്.
വൈകുന്നേരം 6 മണിക്ക് മുന്നേ എൻട്രി ആവണമെന്നാണ്. ടെൻറ്റ് ഉണ്ടെങ്കിൽ അവിടെ പോയി സ്റ്റേയും ചെയ്യാം. നമുക്ക് 2 ദിവസം സ്റ്റേ ചെയ്ത് വരാം.
അപ്പോൾ സിരിയൂർ എന്ന് പറഞ്ഞ സാധനം നമുക്ക് പോകാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്. ബസ് മാത്രമാണ് സാധനം ഉണ്ടായിരുന്നത്. ആ ബസ്സിൽ പോയി ബസ്സിൽ തന്നെ തിരിച്ചു വരുന്നത് മാത്രമാണ് ഓപ്ഷൻ ഉണ്ടായിരുന്നത്.
പക്ഷെ അതിലും ലോക്കൽസ്
അല്ലവിടല്ല,
മാത്രം അല്ല, അതായത് ലോക്കൽസ് മാത്രം പറ്റുള്ളൂ, നമ്മൾക്ക് ഔട്ട്സൈഡേഴ്സിന് പോകാൻ പറ്റത്തില്ല. അതിലും
പക്ഷെ അതിൽ പോകുന്നവരുണ്ട്,
ഉണ്ട്, പോകുന്നവരുണ്ട്. അത് ബസ് കണ്ടക്ടറുമായിട്ട് സംസാരിച്ച് പോകാറുണ്ട്.
ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകുന്നതാണ്.
അതെ
ഈ സിറിയൂരിലേക്ക് ഏകദേശം നമുക്ക് ഇവിടുന്ന് ഊട്ടി റോഡിൽ നിന്ന് ഏതാണ്ട് 18 കിലോമീറ്റർ ദൂരം അല്ലേ?
അതെ, 23 ഉണ്ട്.
വാഴത്തോട്ടം
വാഴത്തോട്ടം 5, വാഴത്തോട്ടം നിന്ന് 18, 23 കിലോമീറ്റർ.
18 കിലോമീറ്റർ. ഇത് നമുക്ക് ഒരിക്കലും പോകാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്. നിങ്ങൾ പോകാൻ താല്പര്യമുള്ളവർ മാർച്ച് 2, 3
മാർച്ച് 3, 4, 5 വെള്ളി, ശനി, ഞായർ.
ഞായർ ഇവിടെ masinagudi യിൽ വന്നാൽ അവിടെ പോയി നിങ്ങൾക്ക് താമസിക്കാം. സിരിയൂർ നമ്മുടെ വണ്ടിയും കൊണ്ട് പോകാൻ സാധിക്കും. ഓഫ് റോഡ് വണ്ടി ആയിരിക്കേണ്ടി വേണ്ടി വരുന്നല്ലേ?
സിരിയൂരിൽ പോകാൻ ഓഫ് റോഡിന് ആവശ്യമില്ല, അത്യാവശ്യം നല്ല റൂട്ട്, കാറെല്ലാം പോയിക്കോളും.
ആവശ്യമില്ല, നല്ല വഴിയാണ്, വഴിയുള്ള പോകും.
ബൈക്ക് പോകത്തില്ല, ബൈക്ക് അലോട്ടല്ല.
കേരളോടല്ല, ടൈഗർ റിസർവ് ആണ് അങ്ങോട്ട്. അപ്പോൾ അത് വളരെ കോർ സോണാണ് ശരിക്കും അല്ലേ?
അതെ, കോർ കോർ സോണാ.
റിസർവ് അതുകൊണ്ടാണ് അങ്ങോട്ട് സ്ഥലമാണ്.
ഒരുപാട് ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഉള്ളതാണ് ആ ഏരിയയിൽ.
അതുകൊണ്ട് പോകാൻ പറ്റുന്നവർ ഈ വീഡിയോ കാണുന്നതിന് ശേഷം മാർച്ച് 3, 4, 5 പ്രത്യേകം ശ്രദ്ധിക്കുക. സിരിയൂർ പോകാൻ പറ്റുന്ന സ്ഥലമാണ്, പോവുക. എന്നാലും എൻ്റെ വരവ് കണ്ടണം
വർഷത്തിൽ ഈ 3 ദിവസം മാത്രമേ അങ്ങോട്ട് പബ്ലിക്കിന് അലൗ ഉള്ളൂ.
അലൗഡ് ഉള്ളൂ.
അതെ,
അപ്പം ഞങ്ങൾ നിൽക്കുന്നത് masinagudi യിൽ നിന്ന് ഊട്ടി റോട്ടിൽ ഏകദേശം എത്ര കിലോമീറ്ററാണ് അങ്ങോട്ട്?
masinagudi യിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ ഉണ്ട് ടൗണിൽ നിന്ന്.
5 കിലോ ടൗണിൽ നിന്ന് 5 കിലോമീറ്റർ.
മവനല്ല എന്ന് പറയുന്ന ഒരു സ്ഥലം,
പിന്നെ അവിടെ നിന്നും അകത്തേക്ക് കുറച്ച് ദൂരം
ഒരു 700 മീറ്റർ അകത്തോട്ട്.
അത് വന്നിട്ട് അവിടെ വൈൽഡ് ഫോറസ്റ്റ് എന്ന റിസോർട്ടിലാണ്. നല്ല ഓരോരോ കോട്ടേജുകളാണ് കണ്ട് ബാക്കി കാണുന്നതുണ്ടോ? ഈ കോട്ടയിൽ കണ്ടത് കണ്ടോ, ഇങ്ങനെ കുറേ കോട്ടേജുകളുണ്ട് നമ്മുടെ. ഇവിടെയും ഈ ആനിമൽസ് വരുന്നതാണ്. പ്രത്യേകിച്ച് ആന, ലെപ്പേഡൊക്കെ ഇവിടെ വരാറുണ്ട്. നല്ല അടിപൊളി ഒരു ഇതാണ്, സെറ്റപ്പുള്ള സ്ഥലമാണ്. നല്ല റൂമുകളാണ്. അപ്പോൾ masinagudi യിൽ വരുന്നവരെ സംബന്ധിച്ച് ഈ റൂമുകളും ഇവിടുത്തെ ഈ സ്റ്റേ ചെയ്യാൻ തന്നെ ഫാമിലിയായിട്ട് വന്ന് താമസിക്കാൻ പറ്റും.
അതെ, ചൂസ് ചെയ്യാം. സ്പേഷ്യസ് ആണ്. അതെ
നല്ല സ്പേഷ്യസ് ആണ്. ഇതിൽ 2 റൂമുകളുള്ളത്. ഞങ്ങൾ കയറി ബാഗ് ഇപ്പോൾ വെച്ചേ ഉള്ളൂ. അപ്പോൾ 2 റൂമുകളുണ്ട്. ഫ്രണ്ടിൽ നമുക്കൊരു ഇരിക്കാനുള്ള സോഫ, അതുകൊണ്ട് അതിൻ്റെ കാഴ്ചകളെല്ലാം നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്താണെങ്കിലും ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളും ഈ സറൗണ്ടിങ്സും ഒന്ന് കാണിച്ചു തരാം.
അതെ,
ഇതാണ് ഈ കോട്ടയൻ്റെ പേര് Red villa.
ഇത് red villa. 3 red വില്ലയും 5 green വില്ലയുമാണ് ഇവിടെ ഉള്ളത്.
3, 3 ഗ്രീൻ, 5 ഗ്രീൻ വില്ല ഉണ്ട്.
5 ഗ്രീൻ വില്ലയുണ്ട്, രണ്ടെണ്ണം അവിടെയും പുറകിൽ 3 എണ്ണം.
3 എണ്ണം, 3, അപ്പം 5ഉം 3 8 കോട്ടയോ
അതെ, 8. അതെ, അതിൽ കൂടാതെ ഒരു സ്റ്റാൻഡേർഡ് റൂം കാറ്റഗറി ഉണ്ട്. അവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ട് മേളിലായിട്ട്.
മേളിലായിട്ടാ.
അതും കൊടുക്കുന്നുണ്ട് ഗസ്റ്റിന്.
നല്ല ഒരു ആംബിയൻസ് ഉള്ള സ്ഥലമായിട്ട്, ഫോറസ്റ്റാണ് ചുറ്റും.
ഒരു 40 പേരുടെ ഗ്രൂപ്പ് വന്നാലും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. നല്ല സ്ഥലമാണ്. ശരിക്കും അത് ഈ വൈറ്റ് ഗ്രീൻ വില്ലയിൽ 6 പേർക്ക് താമസിക്കാം.
അത് ഗ്രീൻ വില്ല. ഗ്രീൻ വില്ലയിൽ മാക്സിമം 6 പേര് വരെയും താമസിക്കാം.
ഇവിടെയും രണ്ടും രണ്ട്
ഇവിടെ 2 ഫാമിലി ആയിട്ട് വന്നാൽ ഒരു കോട്ടേജ് എടുത്താൽ മതി. കാര്യം 2 സെപ്പറേറ്റ് റൂമും ബാത്റൂം വിത്ത് AC ആണുള്ളത്.
ഒരു കോട്ടയം അടുത്ത് വെച്ചാണ്.
പിന്നെ ഒരു കാര്യം, TV ഏത് റൂമിലും ഇല്ല. ഇവിടെ ടിവിയുടെ ആവശ്യമില്ല, TV കാണണ്ടെന്ന് വെച്ചിട്ടാണ്.
ആണെങ്കിൽ അപ്പോൾ നമുക്ക് എന്നാൽ ഈ കോട്ടേൻ്റെ ഉള്ളിലേക്ക് പോകാം. നമ്മളെ കോട്ടേൻ്റെ ഉള്ളിലേക്കൊന്ന് പോകാം. ഫ്രണ്ടിൽ നല്ല വലിയ വരാന്തയുണ്ട്. രാത്രി കാലങ്ങളിൽ ഇവിടെ ഇരിക്കാനും അത് തന്നെ.
നല്ല മൗണ്ടെയിൻ വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്നത്.
ഇവിടുന്ന് നമ്മളിങ്ങ് നോക്കിയാൽ കണ്ടോ, അതുണ്ടോ ഈ വ്യൂ ആണ്, മൗണ്ടൻ വ്യൂ ഉണ്ട്. അതുപോലെ ഇതുപോലെ നല്ല ഇഷ്ടംപോലെ ആ മാനൊക്കെ വരുന്ന സ്ഥലമാണ്.
വൈകുന്നേരം ആകുമ്പോൾ മാനെല്ലാം വരും.
ഇതാണ് റൂം.
അതെ,
ഇവിടെ കയറുമ്പോൾ നമുക്കുള്ളത് കണ്ടോ,
ഒരു ലിവിങ് ഏരിയ.
Living area. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് മാറിയാൽ വലിയൊരു റൂമാണ്.
Double cot bed, king size ബെഡുണ്ടല്ലേ, മൂന്ന് പേർക്കുണ്ട്.
3 പേർക്ക് വേണമെങ്കിലും കിടക്കാം. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ 4 പേർക്കും കിടക്കാം.
ഷെൽഫുണ്ട്, വലിയ കണ്ണാടി,
അത്യാവശ്യം നല്ല ബാത്റൂമാണ്.
ബാത്റൂമാണ്, സ്പേഷ്യസ് ബാത്റൂമാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ റേറ്റൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനനുസരിച്ച് മാറി മാറി വരും. അതുകൊണ്ട് റേറ്റ് കാര്യങ്ങളെല്ലാം വിളിച്ച് കൺഫേം ചെയ്യുക. ഞാനിവരുടെ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ. നമുക്ക് ഈ ഒരു ആംബിയൻസിൽ പ്രത്യേകിച്ച് നല്ല ഡിസംബർ കാലഘട്ടത്തിലൊക്കെ ആണെങ്കിൽ വേറൊരു വൈബായിരിക്കും ഇവിടെ ഇരുന്നാൽ. പിന്നെ ഈ കാലഘട്ടങ്ങളിൽ വന്നാൽ
ഇവിടെ 2 റൂമുണ്ട്, ഒരു റൂം കാണിച്ചിട്ടില്ല.
ഓ സോറി,
ഒരു റൂമുണ്ട് വേറെ ചില വരുന്ന റൈറ്റ് സൈഡിൽ.
റൈറ്റ് സൈഡ് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലാണ്.
റൈറ്റ് സൈഡിൽ
അത് കോമൺ ബാത്റൂമാണ് അല്ലേ?
ഇതില് കോമൺ അല്ല, ഇത് സെപ്പറേറ്റ് ആണ്.
ആണോ?
ഇത് സെപ്പറേറ്റ് ആണ്.
ഓ ഓക്കെ ഓക്കെ. കോമൺ ബാത്റൂം
രണ്ട് സെപ്പറേറ്റ് ബാത്റൂമാണ്. അത് രണ്ട് ഫാമിലിക്ക് കറക്റ്റ് ആണ്.
രണ്ട് ഫാമിലിക്ക് കറക്റ്റ്. ആ വേറെ ബാത്റൂം കേട്ടോ.
അതെ,
ഞാനോർത്ത് ഇവിടുന്ന് ഇങ്ങനെ അവിടെ പോകും, അവിടെ
രണ്ട് ഫാമിലി റൂമും ഒരു കോമൺ ഹാളും.
കോമൺ ഹാളും
അതെ, രണ്ടും എയർ കണ്ടീഷൻഡ് ബെഡ്റൂമാണ്.
എയർ കണ്ടീഷൻ ബെഡ്റൂം. അടിപൊളിയാട്ടോ, റൂമെല്ലാം നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പോൾ നമുക്കിവിടെ വെൽ മെയിൻറ്റൈൻഡ് ആണ്.
നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്.
പിന്നെ നമ്മളിവിടെ ഇരിക്കുമ്പോൾ നല്ല ഈ വൈകുന്നേരങ്ങളിൽ ഇപ്പോൾ ഈ വേനൽക്കാലമായതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇവിടെ എല്ലാം ആനകളുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ഇന്നലെയും ഇതിലെ ഒരു കൂട്ടം ആനകൾ പാസ് ചെയ്തു.
ഫാമിലിക്ക് ബെസ്റ്റ് റെഡ് വില്ലയാണ്. കാരണം ഈ ലിവിങ് ഏരിയ കുറച്ചുകൂടെ സേഫ് ആണ്.
ഓ
നമ്മൾ കുറച്ച് ഹൈറ്റിലാണ്, എലിവേറ്റഡിലാണ് ഇവിടെ ഈ ഇത് കൊടുത്തിട്ടുണ്ട്.
ഹൈറ്റിലാണ്. ആ
അതുകൊണ്ട് എന്തുകൊണ്ടും ഇത് തന്നെയാണ് ഫാമിലി പ്രിഫർ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയുള്ളൂ.
അതെ അതെ. അല്ല, ഒരു രണ്ട് ഫാമിലി വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് ഇത് താമസിക്കാം,
സുഖമായിട്ടിരിക്കും, സുഖമായിട്ട്. രണ്ട് ഫാമിലി, അത് രണ്ട് കുട്ടികളടങ്ങുന്ന രണ്ട് ഫാമിലി വന്നാലും സുഖമായിട്ട് ഇവിടെ ഇരിക്കും, യാതൊരു കുഴപ്പമില്ല.
സുഖമായിട്ട് എടുക്കാം. നല്ല സെറ്റപ്പാണ്. അവിടെ ഫയർ ഇതിനുള്ള ക്യാമ്പ് ഫയർ ഇടാനുള്ള സ്ഥലങ്ങളുണ്ട്.
ക്യാമ്പ് ഫയർ അവിടെ ഇടാം, അവിടെ വൈകുന്നേരം സ്പെൻഡ് ചെയ്യാം ടൈം. പിന്നെ ഇൻഡോർ ആക്ടിവിറ്റീസ് ഉണ്ട്.
വലിയ ഓ
ക്യാരംസ്, ഷട്ടിൽ കളിക്കുന്നവർക്ക് കളിക്കാം, ഓടിക്കളിക്കാം, എല്ലാം ചെയ്യാം.
ആ അങ്ങനെയുള്ള ഇവിടെ പിള്ളേർക്ക് ഓടിക്കളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഇതിനൊന്നും വെച്ചാൽ വേറെ ഫെൻസിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നണു.
അതെ, masinagudi യിലെ ഒരു റിസോർട്ടിലും ഫെൻസിങ് പാടില്ല എന്നാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഓർഡർ. കാരണം ഇത് എലിഫന്റ് കോറിഡോഴ്സിൽ ആവുന്നതുകൊണ്ട് ആനിമൽ മൂവ്മെന്റിനെ റെസ്ട്രിക്ട് ചെയ്യാൻ പാടില്ല എന്ന് കമ്പൽസറി ഒരു ഓർഡർ ഉണ്ട്.
ഓ ഓ ഓ
അതുകൊണ്ടാണ് ഇവിടുത്തെ masinagudi യിലെ എല്ലാ റിസോർട്ടും ഒന്നും ഫെൻസിങ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അതെ,
അതുകൊണ്ട് ഇത് നല്ല അടിപൊളിയാട്ടോ. masinagudi യിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് താമസിക്കാം, അടിപൊളിയായിട്ട് താമസിക്കാം കേട്ടോ. ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ, ഫാമിലിയായിട്ടൊക്കെ വരുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം, ബാത്റൂമുകൾ ക്ലീൻ ആയിരിക്കണം, ഇതൊക്കെയെല്ലാം നമുക്കുണ്ട്. നല്ല സ്റ്റേ ആണ്. ബാക്കി വശം
ഇതിന്റെ ഫ്രണ്ട് സൈഡിൽ ഒരു അരുവിയുണ്ട് തൊട്ട് നമ്മൾ ആ ക്യാമ്പ് ഫയർ ഏരിയയുടെ അപ്പുറത്ത് ഒരു ബാംബു മുളക്കാടുണ്ട്.
തൊട്ട് ഫ്രണ്ടിലാണ് ബോള നിൽക്കണം, അതിൻ്റെ അപ്പുറം
അതിന് തൊട്ടപ്പുറത്താണ് ആ അരുവിയുള്ളത്. ആ അരുവിയാണ് മോയാറിലോട്ട് ചേർന്ന് മോയാറിന്ന് ഭവാനിസാഗർ ഡാമിലോട്ട് പോകുന്നത്.
പോകുന്നത്.
അതെ,
അപ്പോൾ ഇതാണ് ഈ റിസോർട്ടിൻ്റെ കാഴ്ചകൾ. നമ്മുടെ രാവിലത്തെ കാഴ്ചകൾ ഇവിടെ ആ സിദ്ധോടെ കാണുമ്പോൾ നമ്മുടെ നൈറ്റ് വിഷനും പിന്നെ ഇന്ന്
അതെ അതെ, ഈവനിങ് കുറച്ചുകൂടെ ലൈറ്റ്സ് എല്ലാം ഇട്ട് കളർഫുൾ ആയിരിക്കും കാണാനായിട്ടും. ഒരു ആംബിയൻസേ മാറും.
കാണാനായിട്ട്
ഈ കാണുന്ന ഒരു ഇത് മാറി നല്ല നല്ല തെളിച്ചവും നല്ല വെളിച്ചവും ഉണ്ടാവും ഈവൻ.
നല്ല വെളിച്ചമുണ്ടാവും.
അതെ
പിന്നെ രാത്രിയിൽ ആന എന്തെങ്കിലും വന്നാൽ അതിൻ്റെ കാഴ്ചകളും കാണിച്ചു തരാം.
അതെ, അതും കാണിച്ചു തരാം, ഇന്ന് കാണിച്ചു തരാം.
ദേ ആ പശു നിൽക്കുന്ന കണ്ടോ, അതൊരു കുളമാണ് അങ്ങനെ കെട്ടിയിട്ടിരിക്കുന്ന വെള്ളം, അത് കുടിക്കാനാണ്.
പഴയ സ്വിമ്മിംഗ് പൂളായിരുന്നു അത്.
ആ
അതിനെ പിന്നെ മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനുള്ള ഒരു വാട്ടർ ഹോളാക്കി വെച്ചിരിക്കുക.
ആ അപ്പം അവിടെയാണ് ആന വെള്ളം കുടിക്കാനായിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവിടെ വന്നാളാണ് മിക്ക ദിവസങ്ങളിലും ആന വന്ന് കുടിച്ചിട്ടുണ്ട്. കാരണം masinagudi യിൽ വന്നിട്ട് ആ അമ്പലത്തിലെ ഇത് കയറാം, സിരിയൂർ കയറാം എന്നുള്ള പ്രതീക്ഷയിൽ വന്നതാണ്. ഡേറ്റ് മാറിപ്പോയി. അങ്ങനെ ഒരു ചെറിയ പ്രശ്നം വന്നു. അപ്പോൾ വണ്ടികളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് സേഫായി ഇടാം. ആനയൊന്നും പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ. അങ്ങനെ ഒരു പ്രശ്നങ്ങളിവിടെ അങ്ങനെ ആന വന്ന് അങ്ങനെ വെള്ളം കുടിച്ച് അവരെ കാര്യം കഴിഞ്ഞാൽ അവർ പോകുന്നു, നമ്മളിവിടെ നിന്ന് കാണുന്നു. ഇത്ര വലിയ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇനി masinagudi യിലെ നൈറ്റ് കാഴ്ചകൾ കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തും കേട്ടോ.
അതുകൂടെ ഉൾപ്പെടുത്തണം. അതെ, തീർച്ചയായിട്ടും അത് വളരെ മനോഹരമായിട്ടുള്ള കാര്യങ്ങളാണ്.
കാരണം നൈറ്റിൽ ഇതിലുള്ളൊരു നമ്മളുടെ ട്രിപ്പും അല്ലെങ്കിൽ നൈറ്റ് ഡ്രൈവ്
ഒരു ഡ്രൈവ്, നൈറ്റ് ഡ്രൈവ് masinagudi വഴി ഊട്ടി രാവിലെ അല്ലേ കണ്ടിട്ടുള്ളൂ, രാത്രി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
അതന്നെ masinagudi masinagudi യിലെ രാത്രി കാഴ്ചകൾ കൂടി നമുക്ക് ചെയ്യാം കേട്ടോ.
രാവിലത്തെ അല്ലേ, ഇത് രാത്രിയിലെ കാണിച്ചു തരാം.
ആനകൾ വെള്ളം കുടിക്കുന്ന സ്ഥലം, മോട്ടറൊക്കെ വെച്ചിട്ടുണ്ട്, ഇവിടെ നനയ്ക്കാനൊക്കെ ആയിരിക്കും. ഇത് കുടിക്കാൻ വരും ആന. Camping area, camp fire നടത്തുന്ന സ്ഥലം. അപ്പം നമ്മൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വാട്ടർ സോഴ്സ് ഞാൻ പറഞ്ഞില്ലേ, വെള്ളം ഒരു തോടുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതാണ് റിസപ്ഷൻ വരുന്നത്. റെസ്റ്റോറൻറ്റും ഉണ്ട്. ഫുഡ് അവരോട് പറഞ്ഞാൽ നമുക്കിഷ്ടമുള്ള ഫുഡ് റെഡിയാക്കി തരും. അങ്ങേ സൈഡൊക്കെ കൃഷിയിടങ്ങളൊക്കെ കേട്ടോ ഉണ്ട്. താഴെ കാണുന്നതാണ് പുഴ. താഴോട്ടിറങ്ങി നമുക്ക് പോകാം കേട്ടോ. ഈ ക്യാമ്പസ് ഇവിടെ നിന്ന് നോക്കിക്കേ, എത്ര വിശാലമായിട്ട് കിടക്കുന്നൊരു ക്യാമ്പസാന്ന് നോക്കി ഉണ്ടോ. ഊഞ്ഞാലുകളൊക്കെ കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പിള്ളേർക്കൊക്കെ വന്നാൽ ഊഞ്ഞാലാടാം. കുറേ നല്ല ചൂട് കാലമായിട്ടാണ്, ഫെബ്രുവരി 14 അന്ന് പോലും നല്ല വെയിലുണ്ട്. പക്ഷേ ആ സമയത്ത് പോലും നല്ല തണുത്ത കാറ്റാണ് വീശുന്നത് കേട്ടോ. ഇത് ക്യാമ്പ് ഫയർ ഇടുന്ന സ്ഥലം.
ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ലൊക്കേഷനാണ് നോക്കി. അപ്പം നല്ല പച്ചപ്പുള്ള സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ഗ്രീനറി ആയിട്ട് ഇരിക്കും. നമ്മളവിടെ ആ റെഡ് കോട്ടയിൽ കിടക്കുമ്പോൾ ആ ഒരു ഭംഗി നോക്കി. ഇവിടെ ഗ്രീനറി അല്ലാത്തതിൻ്റെ കാരണം കടും വേനലല്ലേ.
ഇവനാണ് മസനഗുഡിക്കാരുടെ സ്വന്തം റിവാൾഡോ. നമ്മുടെ മൂന്നാറിൻ്റെ പടയപ്പ പോലെ masinagudi ആൾക്കാരുടെ ഒരു കണ്ണിലുണ്ണിയായ ആനയാണ് masinagudi റിവാൾഡോ. പിന്നെ കാട്ടാനകളെ നമ്മൾ കണ്ടിരിക്കുന്നത് കാട്ടാനകളും മനുഷ്യനും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് വഴിയാണ് മിക്കവാറും തന്നെ.
22 10 23.
ഇപ്പോൾ നമ്മൾ വയനാട്ടിൽ തന്നെയാണേലും ഒരുപാട് ഇഷ്യൂസ് വരുന്നു. പക്ഷേ ഈ റിവാൾഡോ എന്നവന് വളരെയധികം പ്രത്യേകതകളുണ്ട് കേട്ടോ. ഒരു വൈൽഡ് ആനിമൽസ്, ഒരു കാട്ടാന മനുഷ്യനുമായി ഇണങ്ങുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമായിരിക്കില്ല. എന്നാൽ ഇവൻ ഇവിടുത്തെ ഒരാളുമായി ഇണക്കത്തിലായിരുന്നു. നമ്മളിപ്പോൾ മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുന്നത് കാട്ടാനകളും മനുഷ്യനും തമ്മിലുള്ള ഒരു പോരാട്ടത്തിൻ്റെ കഥകളാണ്. എന്നാൽ ഈ പറയുന്ന masinagudi റിവാൾഡോ എന്ന് പറയുന്ന വനപാലകരും നാട്ടുകാരും മറ്റൊരു വ്യക്തിയുമായി വളരെയധികം ഇണക്കത്തിൽ കഴിയുന്ന ഒരു കഥയാണ്. ഇവനെക്കുറിച്ച് ഒരുപാട് വീഡിയോസും ഇവൻ അടുത്ത് വഴകി കഴിയുന്ന ആളെക്കുറിച്ചും ഒക്കെയുള്ള വീഡിയോസ് എല്ലാം യൂട്യൂബിലുണ്ട് കേട്ടോ. ബ്രസീലിയൻ ഫുട്ബോളറായ റിവാൾഡോയുടെ പേരിലാണ് ഇവൻ അറിയപ്പെടുന്നത്. ബ്രസീലിയൻ ഫുട്ബോൾ ആരാധകനായ ഒരാളാണ് ഈ കാട്ടാനയുമായിട്ട് ഇണക്കത്തിലായത്. അതുകൊണ്ട് ആ പുള്ളി ഇട്ട പേരാണ് റിവാൾഡോ. ആരായിരിക്കും റിവാൾഡോയുമായി ഇണക്കത്തിലായി ചങ്ങാത്തത്തിലായിരുന്ന ആ മനുഷ്യൻ എന്നായിരുന്നു? മാർക്ക് ദാവിദാർ എന്നാണ് ആളുടെ പേര്. ആളുടെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിന് മുന്നിലൂടെ എന്നും കാട്ടാനക്കൂട്ടങ്ങൾ വെള്ളം കുടിക്കാനായി കടന്നു പോകാറുണ്ടായിരുന്നു. ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു കൊമ്പനാണ് ഇന്നത്തെ റിവാൾഡോ. അവൻ മാർക്കുമായി ചങ്ങാത്തത്തിലായി. വളരെയധികം ആത്മബന്ധത്തിലായിരുന്നു മാർക്കും റിവാൾഡോയും. ഇവർ തമ്മിലുള്ള കുശലങ്ങൾ, ഇവർ തമ്മിലുള്ള സ്നേഹം, ഇതെല്ലാം പതിവായിരുന്നു. മാർക്കിനെ കാണുവാനായി റിവാൾഡോ എന്നും ആ വീട്ടിലെത്തുമായിരുന്നു. ചീതൽ വാക്ക് എന്ന റിസോർട്ടായിരുന്നു അന്നത്തെ കാലത്ത് മാർക്കിനുണ്ടായിരുന്നത്. അവിടുത്തെ സ്ഥിരം ഒരു അതിഥിയായിരുന്നു റിവാൾഡോ. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് മാർക്ക് മരണപ്പെടുകയും അങ്ങനെ റിവാൾഡോ വീണ്ടും അവിടെ വരികയൊക്കെ ചെയ്തിരുന്നെങ്കിലും പിന്നെ മാർക്കിനെ കാണാതായതോടുകൂടി പിന്നെ ഗ്രാമങ്ങളിലേക്ക് ജനങ്ങളിലേക്കൊക്കെ അടുത്തു തുടങ്ങി. ഇവനെയും പിടിച്ച് അകത്ത് കയറ്റണമെന്നുള്ള ശക്തമായ പ്രതിഷേധങ്ങൾ മസനഗുഡിയിലുണ്ടായി. അങ്ങനെ തമിഴ്നാട് ഗവൺമെൻറ് വീണ്ടും ഇവനെ പിടിച്ച് കാട്ടിലയക്കാൻ തീരുമാനിച്ചു. ഒരു മയക്കുവെടിയോ യാതൊരു ശല്യമോ ഇല്ലാതെ തന്നെ ഇവനെ പിടിച്ച് കൂട്ടിലാക്കുകയാണ് തമിഴ്നാട് ഗവൺമെൻറ് ഉണ്ടായത്. മാതൃകാപരമായി തന്നെ കൂട്ടിലടച്ചു. ഈ റിവാൾഡോയാണ് നമ്മുടെ ഈ വൈൽഡ് ഫോറസ്റ്റ് റിസോർട്ടിൻ്റെ മുന്നിൽ കൂടെ നടക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ബന്ദിപ്പൂർ പോയി സഫാരി എടുത്ത ശേഷം തിരിച്ചു വന്ന ഞങ്ങൾ രാത്രിയോടുകൂടിയാണ് മസനഗുഡിയിലേക്ക് പോയത്.
തെപ്പക്കാട് നിന്ന് masinagudi യിലേക്കുള്ള യാത്രയിൽ ഒരു കാറ് വഴിയിൽ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടു. ആനയാണോ, ഒരു വളവിലാണ്, ആനയാണോ എന്താണോ എന്ന് നമുക്ക് മനസ്സിലാവാത്തത് കൊണ്ട് നമ്മൾ അവിടെ നിർത്തി. ബന്ദിപ്പൂർ സഫാരി പോയി എടുത്തതിൻ്റെ ഒരു വിശേഷം പറഞ്ഞാൽ ഞങ്ങൾ JLRൽ അല്ലാതെ തന്നെ 3 മണിക്കൂറത്തെ ജിപ്സി സഫാരി എടുത്തിട്ടാണ് വരുന്നത്. അതിൻ്റെ വിഷ്വൽസ് എല്ലാം നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. എന്താണേലും മുന്നോട്ട് പോകുവാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. എന്താണ് വണ്ടി ഒതുക്കിയിട്ടിരിക്കുന്നത്, വളവായതുകൊണ്ട് ആന റോഡിൽ നിൽക്കുന്നതാണോ എന്നും അറിയാൻ പാടില്ല. അതുകൊണ്ട് എന്താണേലും രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് തന്നെ എടുക്കുവാൻ തീരുമാനിച്ചു. മുന്നോട്ട് ചെന്ന് ആളോട് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് കരടിയാണ് അവിടെ നിന്നതെന്ന്. രാത്രി യാത്ര നമുക്കിവിടെ 9 മണി വരെയൊക്കെ നമുക്ക് സാധ്യമാകും കേട്ടോ. 9 മണിക്ക് ചെക്ക് പോസ്റ്റ് അടയ്ക്കുന്നവരെ നമുക്ക് masinagudi, മുതുമല, ബന്ദിപ്പൂരൊക്കെ പോയി നമുക്ക് തിരികെ വരുവാൻ സാധിക്കും. ഈ വിഷ്വൽസ് നമ്മുടെ കാറിൻ്റെ ഡാഷ് ക്യാമ്പിൽ പതിഞ്ഞ വിഷ്വൽസാണ് കേട്ടോ. എന്താണേലും ഞങ്ങൾ മുന്നോട്ടെടുത്ത് അവിടെ ചെന്ന് ആളോട് ചോദിച്ചാൽ കരടി സ്ലോത്ത് beer നിൽക്കുന്നു എന്ന് പറയുന്നു.
Bear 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 കരടി.
റോഡ് സൈഡിൽ കൂടി സ്ലോത്ത് ബിയർ നടക്കുന്നു. അങ്ങനെ masinagudi യിലേക്ക് ഞങ്ങളുടെ റിസോർട്ടിലേക്ക് പോകുന്ന വഴി സ്ലോത്ത് ബിയറിൻ്റെ ഒരു കാഴ്ചകൾ നമ്മൾ ക്യാമറയിൽ പകർത്തി. ക്യാമറയിലും ഡാഷ് ക്യാമിലും പകർന്ന ദൃശ്യങ്ങൾ മാറി മാറിയാട്ടോ കാണിക്കുന്നത്.
അടിച്ചു നോക്കിയാലോ?
ആ ക്ലോസ് ചെയ്യണില്ല എന്ന് തോന്നുന്നു. ഇച്ചിരി അടുത്ത് നോക്കി,
ചെയ്യത്തില്ല. ചെയ്യും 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 ചെയ്യുന്നില്ല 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 ചെയ്യുന്നില്ല.
ഇച്ചിരി കയറ്റി എടുത്ത് ഇച്ചിരി
ആ, അവിടെ തിരിച്ചു പോയി.
ക്ലോസ് ചെയ്യാതെ നല്ലതാണ്.
കിട്ടുന്നില്ലേ? ഓടി വരത്തില്ല അങ്ങനെ. പക്ഷെ വന്നാൽ എനിക്ക് ടക്ക് എടുക്കേണ്ടി വരും. അതാ
എന്തിന് ഓടി ഇങ്ങനെ നമ്മളാക്കിയിട്ടൊന്നുമില്ല.
മുട്ടിക്കല്ല.
ഫോറസ്റ്റുകാർ പോന്ന
തെറി പറയില്ല അത്രേ.
പോയേക്കാം. 2 ഡിഗ്രി ക്രോസ് ചെയ്യുള്ളൂ.
അതിലിറങ്ങും.
റിസ്ക്കാ. വന്നൊരൊറ്റ നിൽക്കും അത്
അല്ല, വണ്ടീനെ ആക്രമിക്കൊന്നുമില്ലല്ലോ.
തല്ലും. ഇത് ചെറുതാ, വലുതല്ല, അത്ര വലുതല്ല അത്.
അവൻ ഇതിൽ ഈ പാടൊക്കെ കല്ല് കഴിയുമ്പോൾ ഇപ്പുറത്തെ പാടിയൊക്കെ ഇറങ്ങാനൊരു ചാൻസ് ഉണ്ട്.
ചെതൽപ്പുറ്റ് തപ്പുക. ആ ഒരു കാര്യം നടന്നു കൊടുക്കുമ്പോൾ വിളിക്കും. ഇതിനാണ് ഇതിന് പോകുമ്പോൾ.
അവരുടെ ബാക്കി എന്നുള്ളത്
ഹൈ ഭീമ, ഹയ്യാ, wait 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 wait.
നോക്കി ഇറങ്ങി, അവൻ ഇറങ്ങി.
ആ മലയാളിയാണോ? ഇറങ്ങണ്ടോ നോക്കട്ടെ. പുതിയ വണ്ടി എടുത്ത് വന്നാണോ അതോ? ഇങ്ങനെ നിർത്തിയാലേ ഫോറസ്റ്റുകാർ വന്നാൽ ചിലപ്പോൾ ചീത്ത പറയും, ബ്ലോക്ക് ചെയ്ത് നിർത്തിയാ. അതേ പ്രശ്നം. ഞാനേ ഒന്ന് ഫ്രണ്ട് കയറ്റണാ പോയി. ഇത്രയും വണ്ടി വന്നില്ലേ?
ഇല്ല, അവനവിടെ ഇറങ്ങും.
വാ.
ഇതാട്ടോ നമ്മുടെ വില്ല കണ്ടോ, അടിപൊളി ലൊക്കേഷനിലെ കണ്ടോ, ഓരോ വില്ലകളിരിക്കുന്നുണ്ടോ. ഒരു നൈറ്റ് വൈബും ഉണ്ട് ഇവിടെ. ഇടുക്കാച്ചല്ലേ റെഡ് വില്ല. ഇപ്പോഴെല്ലാം തന്നെ ഗസ്റ്റായിട്ടോ. ഈ ഒരു തൊട്ടപ്പുറത്തേൽ മാത്രമല്ല ലൈറ്റ് ഇല്ലാത്തത്, അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോഴും നല്ല തണുപ്പുണ്ട് കേട്ടോ.
തണുപ്പുണ്ട്, തണുപ്പുണ്ടല്ലോ.
തണുപ്പുണ്ട്, നല്ല കാലാവസ്ഥ, AC climate. അപ്പം ആ
അവിടത്തേക്കാൾ തണുപ്പുണ്ട് ഇവിടെ. ഇത് ഊട്ടിയുടെ ഫുട്ടിൽസ് അല്ലേ, അപ്പൊ നല്ല തണുപ്പുണ്ട് അവിടെ എപ്പോഴും. അത് മോഡറേറ്റ് തണുപ്പായിരിക്കും. ഊട്ടി കുളിർ ഭയങ്കര തണുപ്പായിരിക്കും. ഇത് നോർമൽ ടെമ്പറേച്ചർ.
ഇപ്പം നല്ല AC ക്ലൈമറ്റാണ്, നല്ല സുഖം.
വൈൽഡ് ഫോറസ്റ്റ് റിസോർട്ടിൽ വെള്ളം കുടിക്കാൻ വന്നിരിക്കുന്ന കാട്ടാനയുടെ ദൃശ്യങ്ങളാട്ടെ കാണുന്നത്. ഇത് റിവാൾഡോ അല്ല, ഇത് മറ്റൊരു പിടിയാനയാണ്. നമ്മൾ കാണിച്ചിരിക്കുന്ന ആ കുളത്തിൽ നിന്നും വെള്ളം കുടിക്കുന്ന രംഗങ്ങളാണ്. masinagudi യിൽ വന്നാൽ തീർച്ചയായും പോകേണ്ട ഒരു സ്ഥലമാണ് സിംഗാര. അതിരാവിലെ ജീപ്പെടുത്ത് റിസോർട്ടിൽ നിന്നും സിംഗാരയിലേക്ക് യാത്ര പോയി. ഈ അതിരാവിലെ പോയാലുള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ ടൈഗറിനെ ലെപ്പേഡിനെ സ്പോട്ടിങ് കിട്ടുവാനുള്ള സാധ്യത ഏറെയാണ്. മിക്ക ദിവസങ്ങളിലും കടുവകളുടെ സാന്നിധ്യം ഇവിടെ കാണാറുണ്ട്. ക്രോസിംഗായും അല്ലെങ്കിൽ സൈഡിൽ എവിടെയും നിൽക്കുന്നതായ കാഴ്ചകൾ എല്ലാം നമുക്ക് കാണുവാൻ സാധിക്കും. അതെല്ലാം നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. പിന്നെ ജീപ്പ് എടുത്ത് പോയാലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാമല്ലോ, ഇവർ നല്ല സെർച്ചിങ് ലൈറ്റ് അടിക്കുന്ന പോലെയാണ് വണ്ടി കൊണ്ടുപോകുന്നത്.
സിംഗാര റൂട്ടിൽ രാത്രിയുള്ള ട്രക്കിംഗ് കേട്ടോ, സഫാരിയാണ്. 6 മണി ആയതേ ഉള്ളൂ.
സൈഡിലേക്കെല്ലാം വെട്ടമടിച്ച് എല്ലാം കൃത്യമായി കാണിച്ച് കൊണ്ടുപോകും. masinagudi യിൽ വന്നാൽ പേടിയുള്ളവർ അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് കാണുവാൻ പറ്റുന്നതും ഈ ജീപ്പ് എടുത്ത് പോയാലാട്ടോ. നമ്മുടെ ഹെഡ്ലൈറ്റ് കൊണ്ട് വണ്ടിയിൽ പോയാൽ നമുക്ക് ഇത്ര ഭംഗിയായി സൈഡിലേക്കുള്ള വിഷൻസ് ഒന്നും കിട്ടാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ജീപ്പ് തന്നെയായിരിക്കും അതിരാവിലെയും വൈകുന്നേരത്തെയും സഫാരികളിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത്.
ജീപ്പ് എടുത്ത് സ്റ്റേ ചെയ്ത് ഞങ്ങളിവിടെ പോകുന്ന കേട്ടോ.
നമ്മുടെ വണ്ടിയിൽ നമുക്കിവിടെ യാത്ര പോകാം. ഇവരുടെ വണ്ടിയിൽ യാത്ര പോയാൽ 1500 തൊട്ട് 2000 രൂപ വരെ ചാർജാണ് ഇവർ ഈടാക്കുന്നത്.
ജീപ്പ് എടുത്ത് പോന്നാൽ ഇത്ര ഭംഗിയായിട്ട് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ലൈറ്റൊക്കെ
അതിരാവിലെയും നൈറ്റിലുമാണെങ്കിൽ ഇരുട്ടായ സമയങ്ങളിലാണെങ്കിൽ ഇവരുടെ വണ്ടിയിൽ പോകുന്നതായിരിക്കും നല്ലത്.
ടൈഗറിന്റെ സ്പോട്ടിങ്, ലെപ്പേഡിൻ്റെ സ്പോട്ടിങ് ഒക്കെ മിക്കവാറും ദിവസങ്ങളിൽ കാണാനുള്ള സ്ഥലമാണ് സിംഗാര.
സെർച്ചിങ് ലൈറ്റ് പോലെ ചുറ്റും വണ്ടി തിരിച്ച് കാടിനുള്ളിലേക്ക് വട്ടമടിച്ച് ഒക്കെ നമ്മളെ കാണിച്ചു തരും. അതുകൊണ്ട് ഇതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഇനിയെല്ലാം അവനവരുടെ താല്പര്യം പോലെ ചെയ്യുക.
ശൃംഗാര റൂട്ടിൽ ഇങ്ങ് പോരുമ്പോൾ കുറേ ദൂരം ചെല്ലുമ്പോൾ നമ്മളെത്തുന്നത് ശ്രീദുർഗ എസ്റ്റേറ്റിലേക്കാണ്. ഈ എസ്റ്റേറ്റിൻ്റെ കവാടത്തിൽ തന്നെ ഇഷ്ടം പോലെ കാട്ടുപോത്തുകളുടെ കൂട്ടമുണ്ടായിരുന്നു. കാപ്പിത്തോട്ടത്തിൽ മേഞ്ഞു കിടക്കുന്ന കാട്ടുപോത്തുകൾ, കാട്ടി എന്ന് വിളിക്കുന്ന കാട്ടുപോത്തുകൾ നമ്മൾ കാണാം.
കിട്ടില്ല.
നമ്മുടെ വായിൽ എപ്പോഴും കാട്ടുപോത്തുകൾ എന്നാണ് വരുവുള്ളൂ. മെയിലും ഫീമെയിലുമായ ഒരുപാട് കാട്ടുപോത്തുകൾ അവിടെ മേയുന്നുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ മാനിലെ വലിയൊരു കൂട്ടം അവിടെ മേയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ശൃംഗാര റൂട്ടിൽ കയറിയപ്പോൾ കിട്ടിയത് സൈറ്റിംഗ് ഇവ രണ്ടുമാണ്.
ഇവനങ്ങ് ഇറങ്ങുമായിരുന്നു. ഇറങ്ങുന്നുണ്ട്. കാപ്പിയിലാണോ തിന്നുന്ന മുഴുവൻ? അതിങ്ങനെ ഉണ്ടോ ചേട്ടാ?
അവിടെ മേലെയാ.
ആ മേലെ നിൽക്കുന്നുണ്ട്. അപ്പം നടന്നു തന്നെ എൻ്റെ സെൻറ്ററിലൊരുത്തൻ നിൽക്കണം. തിരിയും ചിലപ്പോൾ.
ശൃംഗാര റൂട്ടിൽ തന്നെ ഒരാനയുടെ വിഷ്വലും കൂടെ നമുക്ക് ലഭിച്ചു. ഈ മൂന്ന് കൂട്ടങ്ങളാണ് നമുക്ക് ശൃംഗാര റൂട്ടിൽ ലഭിച്ചത്. കാട്ടുപോത്ത്, മാൻകൂട്ടങ്ങൾ, അതുപോലെ തന്നെ ഒരാനയുടെ ദൃശ്യങ്ങൾ.
ഇങ്ങോട്ടും തിരിഞ്ഞാലും മോൻ കിട്ടിയാനെ. പിടിയല്ലേ, മോഴയൊന്നുമല്ലല്ലോ.
പക്ഷെ ബാക്കിയാണെങ്കിൽ കാണണം.
ചിലപ്പോൾ ഇങ്ങോട്ട് കയറി മാറും.
സിംഗാരയിൽ നിന്ന് ഞങ്ങൾ നേരെ മോയാറിലേക്ക് യാത്ര തിരിച്ചു. ഏകദേശം 10 കിലോമീറ്റർ ദൂരമുണ്ട് masinagudi യിൽ നിന്നും മോയാറിലേക്ക്. ഈ വഴിയിലും കരടിയുടെ സാന്നിധ്യങ്ങളും കാട്ടാനകളുടെ സാന്നിധ്യങ്ങളും ഒക്കെ മിക്കവാറും കിട്ടാറുണ്ടെന്നാണ് പറയുന്നത്.
വരില്ല, ഇത്രയും മരത്തടികൾ കാര്യങ്ങളുണ്ടല്ലേ, എവിടെ പോകും? അപ്പുറത്തൊന്നുമില്ല. അന്ന് ഞാൻ നോക്കട്ടെ,
കൂട്ടത്തോടെ ആന കാണാൻ പറ്റിയത് ഇപ്പോഴാട്ടോ. എന്നാട്ടോ അവരുടെ പുറകിൽ നിൽക്കുന്ന ആനയുടെ അവിടെയും രണ്ട് ആനകൾ ആ ചപ്പിൻ്റെ ഉള്ളിലുണ്ട്.
masinagudi യിൽ നിന്നും മുതുമല വഴി ബന്ദിപ്പൂരിലേക്കുള്ള യാത്രയിൽ ബന്ദിപ്പൂർ ഫോറസ്റ്റിൽ കിട്ടിയ ആനക്കൂട്ടം. ആനകൾ ഇപ്പോൾ ഏകദേശം കൂട്ടം കൂട്ടമായിട്ട് റോഡിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടോ.
ആനകളൊക്കെ ഇറങ്ങി തുടങ്ങി. ഇത് അത്യാവശ്യം പുല്ലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ നിന്നിരുന്ന 2 ദിവസങ്ങളിലൊന്നും ആനകളുടെ സാന്നിധ്യമൊന്നും തീരെ കുറവായിരുന്നു. എന്നാണേലും കബനിയിലേക്കുള്ള യാത്രയിലെ വഴിയിലും ബന്ദിപ്പൂർ ഫോറസ്റ്റിൽ കിട്ടി ആനക്കൂട്ടങ്ങൾ.
കുട്ടിയുണ്ട്. ഒരെണ്ണം ദേ പുറത്തേക്ക് വരുന്നുണ്ട്.
ബന്ദിപ്പൂർ ഫോറസ്റ്റിനുള്ളിൽ കടുവയെയും പുലിയെയും കണ്ട കിടിലം വീഡിയോസ് നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് എന്താണേലും നമ്മൾ ഈ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഈ ഐ ബട്ടണിലൊക്കെ കൊടുത്തേക്കാം. അല്ലെങ്കിൽ നമ്മുടെ ചാനലായ Offbeat travellers കയറി നിങ്ങളത് കാണുക. പുലിയെയും കടുവയെയും തൊട്ടടുത്ത് കണ്ട അടിപൊളി വീഡിയോസാണ് വന്നിരിക്കുന്നത്. കടുവകളുടെ എല്ലാം സാന്നിധ്യവും പുലികളുടെ ഏറെ സമയമുള്ള സാന്നിധ്യങ്ങളും തൊട്ടടുത്ത് ഒരുപാട് നേരം കാണാൻ പറ്റിയ കിടിലം കിടിലം വീഡിയോസ് വന്നിട്ടുണ്ട്.
അടിപൊളി.
എന്നാണെങ്കിലും ചാനലിൽ കയറി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള യാത്രകളാണ് മിക്കവാറും നടത്തുന്നത്. കാടുകളിലേക്കുള്ള യാത്രകളും താമസങ്ങളും ട്രെക്കിങ്ങുകളും സഫാരികളും ഉൾപ്പെടുന്ന വീഡിയോസാണ് നമ്മുടെ ചാനലിലുള്ളത്.
അഞ്ചാറെണ്ണം ഉണ്ട്.
ഇച്ചിരൂടെ ഫ്രണ്ടിലെടുക്കാം കേട്ടോ.
അപ്പോൾ masinagudi വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും കബനിയുടെ വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ.
ആസ്വദിച്ച് കഴിക്കുക. വിശന്നിട്ട് പുല്ലില്ലല്ലോ.